നമ്മൾ കഴിഞ്ഞ ഏതാനും വീഡിയോയിൽ എണ്ണങ്ങളെക്കുറിച്ച് അഥവാ മൊബൈൽ നമ്പർ പറയാൻ, ഡേറ്റുകൾ എഴുതാൻ, എണ്ണം എഴുതാനും പറയാനൊക്കെ പഠിച്ചിരുന്നു. അത് കണ്ടവർ മാത്രം ഇതിന് തുടർച്ച എന്നുള്ള വീഡിയോ കാണുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഐ ബട്ടണിൽ അത് കിട്ടും. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്ന്, നമുക്കെപ്പോഴും പിന്നെ ഒരു ഗുണനപ്പട്ടിക, മൾട്ടിപ്ലിക്കേഷൻ ടാബിള്, അതിനെന്താ അറബിയിൽ പറയുക? അൽ ജദുവൽ ജദുവൽ ദർബ് എന്ന് പറയാം. ദർബ് എന്നാണ് പിന്നെ ഗുണനത്തിന് പറയാം, ദർബ്. അപ്പോൾ ഇവിടെ അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയണം. അതുപോലെ തന്നെ നമുക്കിവിടെ മൈനസ് ആക്കുന്നത്, അതേപോലെ is equal to എങ്ങനെ പറയാം, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഒന്ന് പഠിച്ചു പോയാൽ ഒരു പക്ഷേ അത് നിങ്ങൾക്ക് പറയാൻ എളുപ്പമായി വന്നേക്കും. ഒന്ന് നിങ്ങൾക്ക് പറയാം അൽ ജദാവിൽ അല്ലെങ്കിൽ ജദുവൽ, ജദുവൽ അൽ ദർബ്. ഞാൻ ഉദാഹരണം പറയാം. ഇരുപത് ഇൻറ്റു ഇരുപത്, twenty into twenty is equal to is equal to എന്നുള്ളതിന് അറബിയിൽ ഇസാവി എന്ന് പറയാം. ഇസാവി അർബമിയ അല്ലേ, കറക്റ്റ് അല്ലേ? ഇൻറ്റു അർ അർബമിയ, ഇരുപത് ഇൻറ്റു ഇരുപത് അർബമിയ, നാനൂറാണ്. ഈ രീതിയിൽ അതിനെ. അപ്പോൾ അത് പറയേണ്ടത് ദർബ് എന്നാണ്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, നേരത്തെ പണ്ടെന്നോ ഒരു വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ പുതിയ ആളുകൾക്കൊന്നും കണ്ടെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. അവർ മനസ്സിലാക്കേണ്ടത് ഈ ദർബ് എന്നെപ്പോഴും പറയേണ്ടതില്ല, അതിന് പകരം എന്ത് പറഞ്ഞാൽ മതി, ഫീ എന്ന് പറഞ്ഞാൽ മതി. ഇതൊരു നല്ലൊരു നോളജിയാണ്, പുതിയ ആളുകൾക്ക്, സാധാരണക്കാരായ ആൾക്കാർ അതേ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ ഇരുപത് ഇൻറ്റു ഇരുപത് എന്നതിന് അറബിയിൽ എങ്ങനെ പറയാം? എഷ്രീൻ ഫി എഷ്രീൻ എന്ന് പറയാം. ഓക്കെ, ഇപ്പോൾ ഉദാഹരണം പറയാം, പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് അറുപതാണ്. അപ്പം ഇസ്നാ ഷർഫി ഹംസ സിത്തീൻ, ഈ രീതിയിൽ ഫി എന്ന് ഉപയോഗിച്ചാൽ മതി. ഓക്കെ, ഇസാവി എന്ന് പറയൽ എപ്പോഴും ആവശ്യമില്ല. നമ്മൾ കണക്ക് കൂട്ടി വരുമ്പോൾ ഇസാവി ഇത് മൊത്തത്തിൽ എത്ര വരും എന്ന് പറയും, ഇസാവി എന്ന് പറയാം. ഓക്കെ, അത് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. മറ്റൊന്ന് മൈനസും പ്ലസ്സുമാണ്. മൈനസിന് ദാ ഇതേ ഒരു വര നിങ്ങൾക്കതിൽ കാണാം. മൈനസിന് എന്താ പറയുക? സാധാരണ പറയുന്ന നാഗിസ് എന്നാണ് മൈനസിന് പറയുക, നാഗിസ്. പ്ലസ്സിന് സായിദ് എന്ന് പറയും, സായിദ്. ഓക്കെ, പ്ലസ് സായിദാണ് മൈനസ്. ഇതിൻ്റെയൊക്കെ സ്റ്റൈല് എഴുതുമ്പോൾ അത് ഇംഗ്ലീഷിൽ എഴുതുന്ന സ്റ്റൈലിൽ തന്നെയാണ് അറബിയിലും എഴുതാറുള്ളത്. കാരണം അതിൽ കോപ്പിറൈറ്റ് പോലെ അതേപോലെ അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ അതും പഠിച്ചു. മറ്റൊന്ന് ഹരണമാണ്. ഹരണം ഇതേപോലെ ഹരണത്തിന് രണ്ട് കുത്ത് താഴെയും മേലെ ഉണ്ടാകും. ഹരണത്തിന് അറബിയിൽ തഖ്സീം എന്ന് പറയും. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ വീഡിയോ പഴയകാലത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ അപ്ഡേഷൻ ചെയ്ത് പുതിയ തലമുറയൊക്കെ കേൾക്കുന്നുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറയുന്നത്. തഖ്സീം. അപ്പോൾ എന്താ പറയുക? അഷറ തഖ്സീം ഇസ്നീൻ, ഈ രീതിയിൽ എത്ര ഞങ്ങൾ അഷറ തഖ്സീം ഇസ്നീൻ കം കം മറുപടി കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ, ഇങ്ങനെ ഇതുപോലെ ഇത്തരം നല്ല അറബികൾ പറയുന്ന സ്റ്റൈലല്ലാതെ ഒരു ലിറ്ററേച്ചർ അറബി സ്റ്റൈലിൽ നിങ്ങൾ ജനങ്ങളോട് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. അത് പഠിക്കുന്നതിന് അറബിക് യൂണിയുടെ ക്ലാസ് റൂമുണ്ട്. എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചർച്ച ആവശ്യമുണ്ടെങ്കിൽ ഇതിനോടൊപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ശുക്രൻ, മഅസ്സലാം.